Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ വമ്പൻ ട്വിസ്റ്റുകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിജോയുടെ അമ്മ വന്നിട്ടുണ്ട്, അതുപോലെ നോറയുടെ ഉമ്മയാണെന്ന് തോന്നുന്നു, അവരും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ അഭിഷേകും സിജോയും ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരു ട്വിസ്റ്റ് ആയിട്ടാണ്, ഒരു സർപ്രൈസ് ആയിട്ടാണ്. അങ്ങനെ എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ ഓടിക്കൂടുന്നത് കാണാനായിട്ട് പറ്റും. ആദ്യം ശ്രീതു വന്ന് ഹഗ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും നാളത്തെ പ്രൊമോയാണ് ഇത് കാണിച്ചിട്ടുള്ളത്, വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്തായാലും ആദ്യം വരുന്നത് നമ്മുടെ നോറയുടെ ഉമ്മയാണ്. അപ്പൊ nora വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ജാസ്മിൻ ബാക്കിൽ നിന്ന് കരയുന്നതും പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ nora ഇതാ പൊട്ടി കരഞ്ഞോണ്ടാണ് വരുന്നത്, ഓടി വരുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അൻസിബ നിന്ന് ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ അതിനുശേഷം ഇതാ നമ്മുടെ സിജോയുടെ അമ്മയാണ് എത്തിയിട്ടുള്ളത്. sijo വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ അമ്മ പറയുന്നുണ്ട്, പൊന്നു മക്കളെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് സിജോയെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നോക്കി നിന്നിട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ്, ഹാപ്പി ആയിട്ടാണ് നോക്കി നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇനി കുറച്ച് പേരുടെ പേരൻസ് മാത്രമേ ഇനി ഹൗസിൽ എത്താനുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ നന്ദനയൊക്കെ ഇതാ ഇപ്പുറത്ത് നിന്നിട്ട് എല്ലാവരും ഇപ്പൊ ഒരു പോസിറ്റീവ് വൈബാണ്. എന്താ വെച്ചാൽ പേരൻസ് ഫാമിലിയൊക്കെ വന്നത് കാരണം ആയിരിക്കാം ഹൗസിൽ ഇപ്പൊ നല്ല രീതിയിൽ നല്ലൊരു പോസിറ്റീവ് വൈബിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്. എന്തായാലും sijo അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന എല്ലാ ആ പുഞ്ചിരിയുണ്ട് മുഖത്ത്. എന്തായാലും സിജോയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.